വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ടോപ്പ് ഏത് ബിഗിനേഴ്സിനായിക്കോട്ടെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതിലെ ചില പോർഷൻസ് കിട്ടാതായി വരും. അപ്പോൾ അതാ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഞാനിത് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. എത്രത്തോളം പെർഫെക്ഷനോട് കൂടിയിട്ടുള്ളതാണ് ഈ ഒരു ടോപ്പ്. നമ്മൾ ഫുൾ ലെങ്ത് ആണ് കേട്ടോ, ഫുൾ ലെങ്ത് ടോപ്പാണ്. നമുക്ക് റെഡിമെയ്ഡായിട്ടൊക്കെ നമ്മൾ വാങ്ങുന്ന ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് പറയുമ്പോൾ എത്രത്തോളം നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, അത്രയും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ നെക്ക് അതുപോലെ തന്നെ യോക്ക് പോർഷനൊക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് ഞാനിവിടെ ഐക്കാർഡിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഫസ്റ്റ് തന്നെ നമ്മൾ സ്ലീവാണ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് വന്നിട്ട് ഞാനിവിടെ ഇപ്പോൾ 16 ഇഞ്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. താഴത്തോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ഒക്കെ വെച്ച് സെക്യൂർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എലാസ്റ്റിക് ഒന്നല്ല വെക്കുന്നത്, ചെറിയൊരു എക്സ്ട്രാ ഒരു പീസ് വെട്ടിയെടുത്ത് അവിടെ ഒരു പട്ട പോലെ ഞാൻ തയ്ക്കുന്നുണ്ട്. ഫസ്റ്റിന് നമ്മൾ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ചൊന്ന് ചേർത്ത് തയ്ച്ചങ്ങ് പിടിപ്പിക്കുക. അതായത് നമുക്ക് ആ ഒരു ലൈനിങ് പീസും നമ്മുടെ മെയിൻ മെറ്റീരിയലും തെന്നി നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ചെറുതായി ഒരു നോച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്ലീവും ഇതേ മെത്തേഡിൽ ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഞാനിവിടെ ഇപ്പോൾ ക്രേപ്പ് മെറ്റീരിയലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. നമുക്ക് കോട്ടൺ ക്ലോത്ത് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം മെയിൻ ക്ലോത്തിനോട് വെച്ചിട്ട് നമ്മൾ യോക്ക് പോർഷനോട് ചേർത്തിട്ട് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സ്ലീവിൻ്റെ ലൈനിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി നീങ്ങാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും സമയം എടുത്ത് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഫീഡ്ബാക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു വർക്കിൻ്റെ റിസൾട്ട്. അപ്പോൾ നമ്മളിതാ സ്ലീവ് യോക്ക് പോർഷനോട് ചേർത്തിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചെറിയൊരു പഫ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 2-3 ചെറിയൊരു ഞൊറിവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സെൻറ്റർ ടു സെൻറ്റർ നോക്കുക. ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്ത് നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗം വെക്കുക. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അല്ലെങ്കിൽ കൈ വെച്ച് പിടിച്ച് പിടിച്ച് നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ക്ലോത്ത് സ്റ്റാർട്ടിങ് എവിടെ നിന്ന് മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ ഇതുപോലെ നിർത്തി നിർത്തി സ്റ്റിച്ച് ചെയ്യുക. അതായത് ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് ഇതുപോലെ നിർത്തി നിർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. മാക്സിമം നമ്മൾ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സമയം എടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ ഞൊറിവ് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ഒരു 3 ചെറിയ ഒരു ഞൊറിവ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും, ഓപ്ഷനാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒറ്റ സ്റ്റിച്ചായിട്ട് അതങ്ങനെ പോയാൽ മതിയാവും. ഞാൻ ചെറിയ 3 ഞൊറിവ് ഇട്ട് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതിനും കൂടി വേണ്ടിയിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു ഞൊറിവിട്ട കൈ അല്ലെങ്കിൽ പഫിട്ട കൈയൊക്കെ നല്ല ഇഷ്ടമാണ് വെയർ ചെയ്യാനായിട്ടാണെങ്കിലും ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാക്സിമം അതിൽ കൊണ്ടുവരാനായിട്ടാണെങ്കിലും ഞാൻ ചെയ്യാറുണ്ട് ഈ ഒരു ഞൊറിവിട്ട കൈയൊക്കെ കേട്ടോ. അപ്പം പേഴ്സണലി ഇഷ്ടമായതുകൊണ്ടാണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പഫ് സ്ലീവൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടാം ഭാഗത്ത് നമ്മൾ സ്ലീവും കൂടി ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ പോർഷൻ നമ്മൾ ആദ്യമേ നോക്കി എന്നിട്ട് എത്രത്തോളം ഞൊറിവ് നമുക്ക് കിട്ടുമെന്നുള്ളത് ചെറിയ ഐഡിയ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കവിടെ എന്താ പറയുക രണ്ട് സൈഡിലായിട്ടുള്ള ഈ ഒരു കുഞ്ഞു ഞൊറിവും ഒരേ സൈസിൽ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് രണ്ട് ഞൊറിവും മറ്റേ ഭാഗത്ത് ഒരുപാട് ഞൊറിവും ആയിപ്പോവും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആദ്യമേ സ്ലീവിൻ്റെ കറക്റ്റ് കൈവച്ച് നോക്കുക എത്രത്തോളം നമുക്ക് അധികം ഉണ്ടെന്നുള്ളത്. എന്നിട്ട് അത്രയും ഭാഗം നമ്മൾ ഞൊറിവിട്ടും കൂടി നോക്കുക കേട്ടോ. മാത്രമല്ല സ്പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേക്കൂടി ഒറ്റ സ്റ്റിച്ച് അങ്ങ് ചെയ്തങ്ങ് പോയാൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മൾ ചെയ്ത് അങ്ങോട്ട് ശീലമായി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തുള്ള സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗം നമുക്കൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കാനുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് സമയത്ത് ചെയ്യാം. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ താഴത്തോട്ട് ഫ്രില്ല് വരുന്ന ആ ഒരു ഭാഗം ചെയ്തെടുക്കാനുണ്ട്. വളരെ ചെറിയ ചെറിയ ഫ്രില്ലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഹ്യൂജ് ആയിട്ടുള്ള പിന്നെന്താ ഫ്രില്ലൊന്നല്ല, വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ കാണുന്നില്ലേ വളരെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഫ്രില്ല്. അതിന് മുന്നേ ആയിട്ട് ചെറിയൊരു ടക്കിങ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ. കാരണം ഞാൻ ഈ ഒരു ടക്കിങ് ചെയ്യാനായിട്ട് യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ക്ലോത്ത് കുറച്ചധികമാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സൈസ് നമ്മൾ അതായത് ഷേപ്പ് ചെയ്യുന്നതിലും കുറച്ച് കൂടുതൽ ഭംഗി ഉണ്ടാവുക ഇതുപോലെ ടക്കിൻ ചെയ്യലാണ് കേട്ടോ. ഈ ഒരു ടക്കിൻ ചെയ്യുന്നതിൻ്റെ സൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ ഒരു ഷേപ്പില്ലേ, സൈഡ് ഭാഗത്തുള്ള ആ ഒരു ഷേപ്പിൽ നിന്നും 5 ഇഞ്ച് ഗ്യാപ്പ് ഇടുക. അതുപോലെ തന്നെ മുകളിലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഏകദേശം 9 ഇഞ്ച് മുതൽ 10 ഇഞ്ച് വരെ ഇറക്കാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ താഴത്തോട്ട് ഇതുപോലെ ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഷേപ്പ് കൊടുക്കുമ്പം അല്ലെങ്കിൽ ഈ ഒരു ടക്കിങ് കൊടുക്കുമ്പം സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഒരു പോയിൻറ്റിൻ്റെ വീതിയിൽ മാത്രം ചെയ്യുക. പിന്നീട് താഴത്തോട്ട് വരുന്ന ഭാഗത്ത് ഈ ഒരു അര ഇഞ്ച് ഗ്യാപ്പോളം ഈ ഒരു ടക്കിന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല. ഇതിന് എനിക്ക് വേണ്ട കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രത്യേകിച്ച് ഷേപ്പ് ഇതിന് വെട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ടക്കിങ് ഞാൻ കൊടുക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഞാൻ ഒരുപോലെ ടക്കിങ് കൊടുക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് ഷേപ്പ് ഒരുപാട് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ഈ ഒരു ഡ്രസ്സ് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഏതുതരം ഡ്രസ്സായാലും നമുക്ക് ഒരുപാട് അങ്ങ് ടൈറ്റ് ചെയ്ത് ഷേപ്പ് തയ്ക്കുന്നതിലും നല്ലതാണ് ഇതുപോലുള്ള ചെറിയൊരു ടക്കിനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ടക്കിനൊക്കെ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ യോക്ക് പോർഷന് താഴത്തോട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത പീസ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. വെട്ടുന്ന വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നതുള്ളതും ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് 1, 2, 3 വീഡിയോസായിട്ടൊക്കെ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഫ്രില്ല് തയ്ക്കുന്നത് ഞാൻ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നിന്നും 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സൈസല്ല എടുക്കുന്നത്, മറിച്ച് ഇതാണ് കേട്ടോ. ഇതാണ് ഇഞ്ചസ് വരുന്നത്. ഈ ഒരു ഇഞ്ചാണ് ഞാൻ മാക്സിമം എല്ലാ വീഡിയോസിലാണെങ്കിലും ഇത്ര ഇഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ടാപ്പൊക്കെ യൂസ് ചെയ്യുന്നവർ, ഫസ്റ്റൊക്കെ യൂസ് ചെയ്യുന്നവർ ആ ഒരു സൈസിൽ തന്നെ വേണം നമുക്ക് ഡ്രസ്സിൻ്റെ ഒക്കെ ഷേപ്പൊക്കെ നോക്കി അല്ലെങ്കിൽ മെഷർമെൻറ്റ്സൊക്കെ നോക്കിയിട്ട് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ആ ഒരു എന്താ പറയുക അളവ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ചെറിയ ചെറിയ ഞൊറിവിട്ട് കൊടുക്കുകയാണ്. വളരെ ലൈറ്റായിട്ടാണ് കേട്ടോ ഞൊറിവ് കൊടുക്കുന്നത്, ഒരുപാട് വീതിക്കൊന്നല്ല. കുഞ്ഞു കുഞ്ഞു ഞൊറിവിട്ടാൽ തന്നെ ഇതിന് നല്ല ഭംഗിയുണ്ടാവും. ഇത് വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ്, അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങിൽ അവിടെ കിടക്കും കേട്ടോ. മറിച്ച് കോട്ടൺ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു വീതിക്കൊക്കെ പിന്നെന്താ ഈ ഒരു ഫ്രില്ലൊക്കെ കൊടുക്കാം. എന്നാലും ഫ്രില്ല് ചെറുതാക്കിയാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ മെയിൻ ക്ലോത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് വെച്ചിട്ടാണ് ഈ ഒരു ഫ്രില്ലിടാനായിട്ട് ക്ലോത്ത് വെച്ച് കൊടുക്കുന്നത്. അതായത് യോക്ക് പോർഷൻ്റെ മെയിൻ ക്ലോത്തിൻ്റെ മുകളിലോട്ടായിട്ട് ഈ ഒരു ഫ്രില്ല് വെക്കുന്ന ക്ലോത്തിൻ്റെ മെയിൻ ഭാഗം, അതായത് നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രില്ല് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിനെ നേരെ താഴത്തോട്ട് വെച്ചിട്ടാണ് ലൈനിങ്ങിൻ്റെ ആ ഒരു പീസും കൂടി തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിടുമ്പോൾ നമ്മൾ വെട്ടിയെടുത്ത കറക്റ്റാണ് പീസ് വരുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് എന്താണ് സാധാരണ രീതിയിൽ ഈ ഒരു ഫ്രില്ലിടാനായിട്ടൊക്കെ ക്ലോത്ത് എടുക്കുമ്പോൾ നേരെ യോക്ക് പോർഷൻ്റെ നേരെ ഇരട്ടി വേണം എടുക്കാനായിട്ട്. നമുക്ക് ഈ ഒരു മെത്തേഡിൽ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലൊക്കെ യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഇരട്ടി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അര ഭാഗമെങ്കിലും എക്സ്ട്രാ എടുത്താൽ മതിയാവും. എങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലായിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്യാനാണുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കുഞ്ഞു കുഞ്ഞു ഞൊറിവിൽ ഈ ഒരു ഡിസൈൻ വരുന്ന ഈ ഒരു പാറ്റേൺ വരുന്ന ക്ലോത്ത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തത് ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ഭംഗിയിലാണ് നമുക്കിത് കിട്ടിയേക്കുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ യോക്ക് പോർഷൻ്റെ താഴത്തോട്ട് ഞാനിതാ ലൈനിങ്ങും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ് നമുക്ക് ഒരു ഇഞ്ച് ഗ്യാപ്പിലൊക്കെ വളരെ ലൈറ്റായിട്ടുള്ള എന്താ പറയുക ഞൊറിവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ അത്രയും ഞൊറിവൊന്നും വേണമെന്നൊന്നുമില്ല, വളരെ ലൈറ്റായിട്ടുള്ള ഞൊറിവാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് താഴത്തോട്ട് ഒരു ഞൊറിവും കൂടി കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ ഒരു 15 ഇഞ്ചിൻ്റെ നീളത്തിൽ ഒരു ക്ലോത്ത് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലോത്താണ് നമുക്ക് താഴത്തോട്ട് വെച്ച് കൊടുക്കാനുള്ളത്. അതും ഈ പറഞ്ഞതുപോലെ വളരെ ലൈറ്റായിട്ടുള്ള ഞൊറിവ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും. ഇച്ചിരി അടുപ്പിച്ചിട്ടുള്ള ഞൊറിവ് ഇട്ട് കൊടുത്താലും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ അടുപ്പിച്ചിട്ടുള്ള ഞൊറിവാണ് ഇതിൽ ഞാൻ യൂസാക്കുന്നത്. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് ടോപ്പാകുമ്പം കുറച്ചുകൂടെ ഇതുപോലെ നല്ല ഇറക്കമുള്ള ടോപ്പാണ് ഇഷ്ടം കേട്ടോ.
അതിന് നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞൊറിവൊക്കെ ഇട്ടിട്ടുള്ള ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇനി ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ്സ് എഴുതണം. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തത് മനസ്സിലായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ്സ് എഴുതി അറിയിക്കണം. നമ്മൾ രണ്ട് ഭാഗത്തും നമ്മൾ ഫ്രില്ലൊക്കെ വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ താഴത്തോട്ട് നമ്മൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പടി വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. ഏകദേശം 4.5 ഇഞ്ചോളം വീതിയുള്ള 12 ഇഞ്ചോളം നീളത്തിലുള്ള ഒരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വേണം കേട്ടോ. അതായത് രണ്ട് സ്ലീവിനും നമുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് പറയുന്നത്. എന്നിട്ട് നമ്മളിതാ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ വേണം ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പീസിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നോക്കണം കേട്ടോ. മാർക്ക് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ അവിടെ ചെറിയൊരു ഞൊറിവും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. എങ്കിൽ നമുക്കിതിൽ എലാസ്റ്റിക് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് അതിനകത്തോട്ട് കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എലാസ്റ്റിക് ഒന്നല്ല, ഈ ഒരു പടി വെച്ചിട്ട് ചെറിയ രീതിയിലൊരു 3 ഫ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഫീഡ്ബാക്ക് എനിക്ക് എഴുതി അറിയിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി എഴുതി അറിയിക്കുക കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും ഇടുന്നതാണ്. മാക്സി ക്ലോത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ മാക്സിമം അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഒരുപാട് കൂട്ടുകാർ നമുക്ക് നൈറ്റിക്ക് സിപ്പ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസിനൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതേ ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നേരെ മുകൾ ഭാഗത്തേക്ക്, അതായത് മെയിൻ പോർഷനിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു ആ പീസ് ഓഫ് ക്ലോത്തിനെ മറിച്ചിട്ടിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഇതാണ്ട നല്ല എലഗൻ ലുക്കിലാണ് നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടിയേക്കുന്നത്. ഒട്ടും എന്താ പറയുക കൺഫ്യൂഷൻ ആവേണ്ട ഒരു കാര്യവുമില്ല. എല്ലാ പ്രായക്കാർക്കും യൂസാക്കാൻ വേണ്ടി പറ്റും. ഈവൻ കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും യൂസാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണിത്. ഞാനിത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇതേ മെത്തേഡിൽ സ്ലീവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരിയും കൂടെ പിന്നെ ഈ ഒരു പടിക്ക് നീളവും വീതിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ചെറിയൊരു പടിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്.
ചിലയിടങ്ങളിൽ സൗണ്ടിന് വേരിയേഷൻ വരുന്നുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതാ സ്ലീവും കൂടി ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ കമൻറ്റ്സ് എഴുതാനും മറക്കരുത്.
ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം.
അതായത് ഷേപ്പൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് ഒന്നും ഷേപ്പ് ചെയ്യുന്നില്ല, കാരണം യോക്ക് പോർഷൻ നമ്മൾ ടക്കിനൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമ്മൾ സ്ലീവ് അലവൻസ് എടുത്ത ആ ഒരു 2 ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ മുകളിൽ നിന്ന് താഴത്തോട്ട് ഒരേ സ്റ്റിച്ച് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ താഴെ ഭാഗത്തൊന്ന് കര മടക്കി അടിക്കാനും കൂടിയുണ്ട്. അത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേ നമ്മളെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ ഒരു പഫും അതുപോലെ തന്നെ നെക്കും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷേപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കൈയുടെ ആ ഒരു ഫ്രില്ലൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നമ്മുടെ യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ഇതുപോലെയാണ് ഫ്രില്ല് കൊടുത്തേക്കുന്നത്. താഴെ ഭാഗത്ത് ഇതാ കുഞ്ഞു കുഞ്ഞു ഞൊറിവിട്ടത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫ്ലെയർ ആയിട്ട് അത് അവിടെ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ വീണ്ടും അടുത്തൊരു കിടക്കാച്ചി വീഡിയോസ് ആയിട്ട് വരാം. Take care, bye. അസ്സലാമു അലൈക്കും.